കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഒരു വീട്ടിൽ കിച്ചൺ എങ്ങനെ സെറ്റ് ചെയ്യണം, കിച്ചണിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം എന്ന് ഇത് പലർക്കും പിന്നെ ഇത്തരം കാര്യങ്ങളെപ്പറ്റി അറിയാൻ താല്പര്യമുണ്ട്. പലരും അത് മെസ്സേജ് ഇടുന്നുണ്ട്, അല്ലെങ്കിൽ ഫോണിലൂടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലാണ് ഞാൻ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. നമുക്കത് നോക്കാം. നമുക്ക് ഒരു കിച്ചൺ എന്ന് പറയുമ്പോൾ നമ്മൾ പല ആവർത്തികൾ പറഞ്ഞിട്ടുണ്ട്. കിച്ചൺ ഏറ്റവും അനുകൂലമായ സ്ഥലമെന്ന് പറയുന്നത്, അനുയോജ്യമായ സ്ഥലമെന്ന് പറയുന്നത് സൗത്ത് ഈസ്റ്റാണ്, അഗ്നികോണാണ്. അപ്പോൾ അഗ്നികോണിൽ പിന്നെ കിച്ചൺ വരികയാണെന്നുണ്ടെങ്കിൽ, അഗ്നികോണിലാണ് കിച്ചൺ ആണെന്നുണ്ടെങ്കിൽ, അഗ്നികോണിലല്ല ഏത് ദിക്കിൽ കിച്ചൺ ആണെങ്കിലും ഉണ്ടെങ്കിലും അതിൻ്റെ അഗ്നികോണിൽ നിങ്ങളുടെ അടുപ്പ് വയ്ക്കുക. അതായത് അഗ്നി എപ്പോഴും അഗ്നികോണിലിരിക്കുക. അപ്പം നിങ്ങൾക്ക് അഗ്നികോണിലല്ല മറ്റൊരു ദിക്കിലാണ് കിച്ചൺ വന്നിട്ടുള്ളതെങ്കിലും അതിൻ്റെ അഗ്നികോണിൽ, അപ്പോൾ ഓരോ റൂമിനും അഗ്നികോണുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ അഗ്നികോണിൽ നിങ്ങളുടെ സ്റ്റൗ വയ്ക്കുക. എന്നിട്ട് കിഴക്ക് നോക്കി നിന്ന് പാചകം ചെയ്യുക. ഓക്കെ, അപ്പോൾ അഗ്നികോണിൽ സ്റ്റൗ വയ്ക്കുക, കിഴക്ക് നോക്കി നിന്ന് പാചകം ചെയ്യുക. പല വീടുകളിലും വടക്ക് നോക്കി സ്റ്റൗ വെച്ച് പാചകം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ചില വാസ്തുക്കാരങ്ങനെ പറഞ്ഞ് കൊടുത്തിട്ടുള്ളതായിട്ടും പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു അറിവിൽ വടക്കോട്ട് നോക്കി നിന്ന് പാചകം ചെയ്ത് കഴിഞ്ഞാൽ അന്നത്തിന് വരെ മുട്ടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് വടക്ക് ഒഴിവാക്കുന്ന നല്ലതാണ്. പാചകത്തിന് എപ്പോഴും കിഴക്ക് നോക്കി നിന്ന് പാചകം ചെയ്യുന്നതാണ് നല്ലത്. അടുത്തത് നമുക്ക് അടുക്കളയിൽ വരുന്നത് വെള്ളവും തീയുമാണ്. അതായത് രണ്ട് ഓപ്പോസിറ്റ് ഘടകങ്ങളാണ്, ഒന്ന് ജലം, ഒന്ന് അഗ്നി. അപ്പം അത് നമ്മൾ നേരെ ചൊവ്വേ യഥാസ്ഥാനത്ത് ചെയ്തില്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ബാലൻസിങ് തെറ്റും. അപ്പം നമുക്ക് അഗ്നികോണിൽ അടുപ്പ് വന്നു. ഈശാനകോൺ എന്ന് പറയുന്നത് എവിടെയാണ്? വടക്ക് കിഴക്ക് ഭാഗം. അപ്പം നമ്മളുടെ മീനൻ രാശിയായിട്ട് പറയും. അവിടെയാണ് നമ്മൾ ജലത്തിൻ്റെ ഇത് പറയുന്നത്. അപ്പം നമ്മൾ ഇതിനെ ഒരു വലിയ ഏരിയയിൽ നിന്നും ചെറിയൊരു ഏരിയയിലേക്ക് നമ്മളിതിനെ കൺവെർട്ട് ചെയ്യണം. അപ്പോൾ അതിലും അതിൻ്റെ ഈശാന കോണിലേക്ക് നമ്മൾ വെള്ളം എടുക്കുക. അപ്പോൾ എന്താ പറയുന്നത്, സിങ്ക് നമുക്ക് കിച്ചണിൻ്റെ ഈശാന കോണിലേക്ക് വെക്കാം. അപ്പോൾ പിന്നെ കിച്ചണിൻ്റെ ഈശാന കോണിൽ സിങ്ക് വെക്കാം, കിച്ചണിൻ്റെ അഗ്നികോണിൽ അടുപ്പ് വെക്കാം. ഇപ്പം ചില വീടുകളിൽ നമ്മൾ ചെല്ലുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവർ സെറ്റ് ചെയ്താക്കുന്നത് വളരെ അടുത്തായിട്ടുണ്ട്. അതായത് പറഞ്ഞു കഴിഞ്ഞാൽ അടുപ്പിനോട് ചേർന്ന് തന്നെ സിങ്ക് ചെയ്യുന്ന ഇരിക്കുന്ന ഒരുപാട് വീടുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ ഒരു ചെറിയ പ്ലാന്റ് വെച്ചുകൊണ്ട് ചെയ്യുക. ഇപ്പോൾ ഫെങ്ഷുയുടെ ഉള്ളൊരു വലിയ മഹത്വം, അല്ലെങ്കിൽ ഫെങ്ഷുയി ആൾക്കാർ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെങ്ഷുയിൽ എല്ലാത്തിനും ചില ചെറിയ ചെറിയ റെമഡികളുണ്ട്. റെമഡി ചെയ്തുകൊണ്ട് ഈ പൊളിച്ചു മാറ്റലുകൾ ഒഴിവാക്കാം. ഇപ്പോൾ സിങ്ക് ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ അപ്പോൾ അതങ്ങനെ വന്നുകൂടാ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ചെറിയ ഒരു പിന്നെ എലമെൻറ്റ് ബേസ് ചെയ്തിട്ട് തന്നെ നമ്മളതിനെ കറക്റ്റ് ചെയ്തു. അതായത് ഇപ്പം സിങ്ക് ഇരിക്കുന്നു, അതിനടുത്ത് സ്റ്റൗ ഇരിക്കുന്നു. അപ്പം ഈ വെള്ളം നേരെ അഗ്നിയിലേക്ക് ചെന്നാൽ എന്ത് ചെയ്യും? അഗ്നി കെട്ടുപോകും. അപ്പോൾ അത് ഫെങ്ഷുയി പ്രകാരം അതിനൊന്ന് എലമെൻറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഒന്ന് ബാലൻസ് ചെയ്യണം. അപ്പോൾ ഈ വെള്ളം കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? അവിടെ ഒരു പ്ലാന്റ് വെക്കുന്നു. അപ്പോൾ ഈ ജലം ഈ പ്ലാന്റിലേക്ക് ചെല്ലുന്നു എന്നൊരു സങ്കല്പം. അപ്പോൾ എന്ത് സംഭവിക്കും? ഈ വുഡ് വളരും. ഈ വുഡ് എന്ത് ചെയ്യുന്നു? ഈ അഗ്നിയെ കത്താൻ സഹായിക്കുന്നു. അപ്പോഴത്തേക്ക് അതൊരു സൈക്കിളായി മാറി. അപ്പോൾ ആ ദോഷം മാറി ഒരു സൈക്കിൾ പോലെ അതവിടെ കറക്റ്റായി. അപ്പോൾ ആ രീതിയിൽ നമുക്കതിനെ കറക്റ്റ് ചെയ്യാം.
ഇനി നമ്മൾ പുതിയൊരു അടുക്കള ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം പലരും പ്ലാൻ വരച്ച് കൊടുക്കുമ്പം നമുക്ക് സൗത്ത് ഈസ്റ്റിലായിരിക്കും കിച്ചൺ. പക്ഷെ അവർ സിങ്ക് വരയ്ക്കുന്നത് സൗത്തിലായിരിക്കും. കാരണം സൗത്ത് ഈസ്റ്റിൽ കിച്ചൺ വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു പിന്നെ എന്താ പറയുന്നത്, ഒരു ജനലിൻ്റെ പോർഷൻ വരുന്നത് ഈ സൗത്തിൽ വരുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ നമ്മളൊരു സിങ്കിന് പലരും പ്ലാനിൽ അത് വരയ്ക്കുന്നുണ്ട്. പക്ഷേ സിങ്കിൻ്റെ സ്ഥാനം അത് ശരിയല്ല. എന്താണ് പിന്നെ ഫുങ്ഷ പ്രകാരം തെക്ക് വശത്ത് എന്താ വന്നിരിക്കുന്നത്? അഗ്നിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളവിടെ വെള്ളം കൊണ്ട് വയ്ക്കാൻ പാടുണ്ടോ? അങ്ങനെ അവിടെ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തെക്ക് വശത്ത് അഗ്നി വെള്ളം പാടില്ല. അപ്പോൾ നമ്മൾ ആ വെള്ളം എവിടെ വയ്ക്കാൻ പറഞ്ഞു? നേരത്തെ പറഞ്ഞു, അഗ്നി പിന്നെ ഈശാന കോണിൽ വെള്ളം സിങ്ക് വയ്ക്കാൻ പറഞ്ഞു. എന്നിട്ട് അഗ്നിക്കോണിൽ സ്റ്റൗവും വയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ അത് അവിടെ ക്ലിയറായി. പിന്നെ അടുക്കളയിൽ നമ്മൾ സാധാരണ കണ്ടുവരുന്ന വലിയൊരു തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ അടുത്ത സമയത്ത് നമ്മളുടെ നാട്ടിൽ തന്നെ പിന്നെ കൊല്ലം ജില്ലയിൽ Anchal തന്നെ ഒരു പിന്നെ വീട് ഒരു പാർട്ടി വെച്ച് ഒരു വലിയ വീടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ വീട് വെച്ചതിന് ശേഷം പിന്നെ അവരെന്നെ ഒന്ന് വിളിച്ചു. എന്നെ ഒന്ന് വിളിച്ചിട്ട് അതൊന്ന് കൺസൾട്ട് ചെയ്തു. കൺസൾട്ട് ചെയ്തപ്പോഴത്തേക്ക് ഞാൻ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് നോർത്ത് ദർശനമായിട്ടുള്ളൊരു വീടാണ്. അങ്ങനെ ഞാൻ ഓരോ സ്ഥലങ്ങളും ഇങ്ങനെ നോക്കിയത്. അപ്പോൾ എല്ലാം വാസ്തുപ്രകാരം കറക്റ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ചെയ്ത് നോക്കി നോക്കി പോയപ്പോഴത്തേക്ക് അവരുടെ കിച്ചൺ വന്നിരിക്കുന്നത് അഗ്നികോണിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊള്ളാം, നല്ല സ്ഥലത്ത് കിച്ചൺ വന്നു. പക്ഷേ കിച്ചണകത്ത് കയറിയപ്പോഴത്തേക്കാണ് കിച്ചൻ്റെ അഗ്നികോണിൻ്റെ അവിടെ നിന്നും പുറത്തേക്ക്, അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് നമുക്കൊരു ഡോർ വേണമല്ലേ, ആ ഡോർ അവർ കൊടുത്തിരിക്കുന്നത് കിഴക്ക് ഭാഗത്താണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ ഇത് കിഴക്ക് ഭാഗത്ത് കൊണ്ടുവന്ന് ഡോറ് വെച്ചു, നമുക്ക് തെക്ക് വശത്തല്ലായിരുന്നു വരേണ്ടിയിരുന്നതല്ലേ, ഇത് മാത്രം വാസ്തുക്കാരനെ തെറ്റിപ്പോയെന്ന് പറഞ്ഞു. അപ്പോഴവർ പറഞ്ഞു, വാസ്തുക്കാരനെ തെറ്റിയതല്ല, വാസ്തുക്കാരൻ വരച്ചു തന്നത് അടുക്കളയിൽ നിന്നും തെക്കോട്ടിറങ്ങുന്ന രീതിക്ക് തന്നെയാണ് വാസ്തുക്കാരൻ വരച്ചു തന്നത്. പക്ഷേ ഇവിടെ വരുന്നവരും പണി ചെയ്യാൻ വന്നവരൊക്കെ പറഞ്ഞു അങ്ങനെ തെക്കോട്ടിറങ്ങുന്ന വാതിൽ നല്ലതല്ല, കിഴക്കോട്ടിറങ്ങുന്നതാണ് വാതിൽ നല്ലത്, അങ്ങനെ നമ്മളത് മാറ്റി കിഴക്ക് കൊടുത്തതാണെന്ന് പറഞ്ഞു. പക്ഷെ അത് തെറ്റാണ്. ഇതിൽ ഉച്ച നീച്ചങ്ങളെന്ന് പറഞ്ഞിട്ട് ഒരു കണക്കുണ്ട്. അപ്പോഴത്തേക്ക് ഈ വാതിൽ, കിഴക്കോട്ടുള്ള വാതിൽ നീച്ചത്തിലായിപ്പോയി. അതേസമയം തെക്ക് വശത്താണ് അതിൻ്റെ വാതിൽ വെച്ചിരുന്നെങ്കിൽ അതൊരു ഉച്ചത്തിലാണ് ആ വാസ്തു വരച്ച് കൊടുത്തത്. അപ്പോൾ അത് അവർ മാറ്റിയിട്ട് അവരുടെ തന്നിഷ്ടപ്രകാരം അവർ ചെയ്തതാണ്. മാത്രവുമല്ല, കിഴക്കോട്ട് ദർശനം, വടക്കോട്ട് ദർശനമുള്ളൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം തെക്കോട്ടൊരു വാതിൽ അനിവാര്യമാണ്. അപ്പം അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. പലരും അങ്ങനെയുള്ള ഇത് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിത് പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ പറയുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നും പറയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും കൺസൾട്ടിങ്ങിന് പോകുന്നുണ്ട്. പോകുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ വീടുകളും ഇത് തരത്തിലുള്ള പലതരത്തിലുള്ള പിന്നെ തെറ്റുകളും അവർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചില വീട്ടിൽ ചെന്നിട്ട് ചോദിക്കുന്നത് വാസ്തു നോക്കി വെച്ച വീടാണോ? വാസ്തു നോക്കി വെച്ച വീടാണ്. പക്ഷേ ഇവർ വാസ്തു നോക്കി എല്ലാം വരച്ചെടുത്തതിന് ശേഷം പണിയുടെ മുന്നോട്ട് പോകുന്ന പല ഘട്ടങ്ങളിലായിട്ട് ഇവരുടെ ഇഷ്ടപ്രകാരം ചില മാറ്റങ്ങൾ ഇതിനകത്ത് വരുത്തും. അതോടുകൂടി വാസ്തു തെറ്റും. പിന്നെ ഇത് വാസ്തു നോക്കി വെച്ച വീടാണെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. കാരണം വാസ്തു നോക്കി വെച്ചതാണ്. എന്നിട്ട് പണിയുടെ പല സന്ദർഭങ്ങളിലും വാസ്തു വിരുദ്ധമായിട്ട് ഇവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഇതിനെ പ്ലാൻ മാറ്റി. പിന്നെ വാസ്തു നോക്കിയിട്ട് കാര്യമില്ലല്ലോ. വാസ്തു വെച്ച് നോക്കിയിട്ട് പിന്നെ ഇവിടുന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്ന, ഇപ്പോൾ ഇവർ ഒരു കിച്ചൺ പണിഞ്ഞു. കിച്ചൺ പണിഞ്ഞപ്പോഴത്തേക്ക് ഇവരുടെ ബന്ധുക്കളും മറ്റുമൊക്കെ വന്ന് ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് കിച്ചണിൽ നമുക്കൊരു വർക്ക് ഏരിയയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇരുന്ന് അരിയാനും പറക്കാനും അല്ലെങ്കിൽ ഒരു വിറകടുപ്പ് വയ്ക്കാനൊക്കെ സൗകര്യം ഉണ്ടായിരുന്നു.
അപ്പോൾ ഒരു വർക്ക് ഏരിയ വേണമായിരുന്നല്ലേ? അപ്പോൾ അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് തെക്ക് വശത്ത് സ്ഥലം കിടക്കുകയല്ലേ, വീടിനോട് ചേർത്ത് തെക്ക് വശത്തൊരു വർക്ക് ഏരിയ പണിയാം. അപ്പോൾ അവർ തെക്കോട്ട് പിടിച്ച് ഒരു വർക്ക് ഏരിയ പറയും. തെക്ക് കിഴക്ക് മൂലയിൽ അടുക്കളയ്ക്ക് ചേർത്ത് തന്നെ തെക്കോട്ട്. അപ്പോൾ അടുക്കള അഗ്നിയുടെ സ്ഥാനമല്ലേ, അവിടെ തന്നെ ഒരു ചെറിയ വിറകടുപ്പൊക്കെ വെച്ച് അവിടെ ഒരു അടുക്കള ചെയ്യും. അപ്പോൾ എന്ത് സംഭവിച്ചു? വീടിൻ്റെ സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാങ്കിൾ എന്ന് പറയുന്ന ഷേപ്പ് നഷ്ടപ്പെട്ടു പോയി. തെക്കും തെക്ക് പടിഞ്ഞാറും നഷ്ടപ്പെട്ടു. അപ്പോൾ ആഗ്നേയം വളർന്ന് നിൽക്കുന്നു. അപ്പോൾ ഇതിൻ്റെ കന്നിമൂല പോയി, വീട്ടിൽ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അടുക്കളയിൽ നിങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ ഈ ഒരു പിന്നെ ഇത് വാസ്തുദോഷം വരുന്നൊരു കാര്യം നിങ്ങൾ ചെയ്യാതിരിക്കാനും ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ അടുക്കളയിൽ പിന്നെ സിങ്കിൻ്റെ കാര്യം പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് സ്റ്റൗവിൻ്റെ കാര്യം പറഞ്ഞു, ആ തെക്ക് ഭാഗത്ത് സിങ്ക് വെക്കണ്ട എന്നുള്ള കാര്യം പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങാനുള്ള വഴി നമുക്ക് തെക്ക് സൈഡിൽ കൊടുക്കാമെന്നുള്ളതും പറഞ്ഞു. അടുത്തത് പിന്നെ പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്റ്റൗവിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കൊണ്ടുവന്ന് ഫ്രിഡ്ജ് വെക്കേണ്ട. അതെന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്ന് വെള്ളം, ഒന്ന് തീ, രണ്ടും മുഖത്തോട് മുഖം നോക്കിയാൽ ശത്രുക്കളാണ്. അപ്പോൾ വീട്ടിൽ വഴക്കുകളുണ്ടാവും. ഇപ്പം നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ അവിടെ ഇത് ചെയ്തു പോയപ്പോൾ ഇനി എന്ത് ചെയ്യും? അവിടെയാണ് ഫെങ്ഷുയുടെ പ്രാധാന്യം. അതിന് ഫെങ്ഷുവൽ റെമഡിയുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള റെമഡിയാണ്. ഈ നിങ്ങൾക്ക് ഇപ്പം വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത്, കിച്ചൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾ സ്റ്റൗ വെച്ചു, നേരെ ഓപ്പോസിറ്റ് വടക്ക് പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത്, അതായത് തെക്ക് കിഴക്ക് സ്റ്റൗ വെച്ചു, അടുപ്പ് കത്തിക്കുന്നു, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തെക്ക് പടിഞ്ഞാറ് കോർണറിൽ നിങ്ങളുടെ ഫ്രിഡ്ജ് ഇരിക്കുന്നു. അപ്പോൾ ഇത് രണ്ടും മുഖത്തോട് മുഖമാണ്. അപ്പോൾ വീട്ടിൽ വഴക്കുണ്ടാവും. അപ്പോൾ ഞാൻ വീട് കൺസൾട്ട് ചെയ്താൽ പറഞ്ഞു, ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ വീട്ടിൽ വഴക്കുണ്ടാവും. ശരിയാണ് സാറേ, ചെറിയ ചെറിയ വഴക്കുകളുണ്ട്, നമ്മൾ മുഖത്തോട് മുഖം നോക്കിയാൽ അഭിപ്രായ വ്യത്യാസങ്ങളും വഴക്കുമാണ്. നിങ്ങളുടെ കാര്യം ചെയ്യൂ, ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഇടയ്ക്ക് ഒരു വുഡ്, ഇപ്പോൾ ഒരു മുളന്തണ്ടായാലും മതി, ഒരു മുളന്തണ്ട് എടുക്കുക, ഒരു റെഡ് റിബണിൽ കെട്ടുക, ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഇടയ്ക്ക് ഒരു ഹൂക്ക് ഒട്ടിക്കുക, സീലിങ്ങിലൊരു ഹൂക്ക് ഒട്ടിക്കുക. അതിനുശേഷം അതിന്ന് ഒരു ഇത് ഇങ്ങനെ താഴേക്ക് ഇടുക, ഒരു ചെറിയ ഇതിങ്ങനെ തൂങ്ങിക്കിടക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതിന് പരിഹാരമായി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഇടയ്ക്ക് ഒരു വുഡ് വന്നിട്ട് ഇതിന് ഒരു പിന്നെ കറക്റ്റായി. അപ്പോൾ അങ്ങനെ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്ക് അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഒരുപാട് പ്രോഗ്രാമിൽ പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും പുതിയ പുതിയ ഇത് കാണുന്നവർക്ക് വേണ്ടി അവരുടെ അറിവിലേക്ക് വേണ്ടിയും പറഞ്ഞു കൊടുക്കുന്നതാണ്. നമ്മളുടെ മെഡിസിൻസ് ഒന്നും കിച്ചണിൽ വെക്കാതിരിക്കുക. മെഡിസിൻസ് ഒക്കെ കിച്ചണിൽ വെക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്ന പോലെ ഉള്ള കാലം മൊത്തം നമ്മൾ മരുന്ന് കഴിക്കേണ്ടി വരും. അതുകൊണ്ട് മെഡിസിൻസ്, ടാബ്ലറ്റ് അങ്ങനെയുള്ളതെല്ലാം കിച്ചണിൽ നിന്ന് ഒഴിവാക്കുക. അതേ കണക്ക് തന്നെ നമ്മൾ കിച്ചണിൽ കാണുന്ന മറ്റൊരു പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂസ് പേപ്പറാണ്. അപ്പോൾ ചില ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂസ് പേപ്പർ വിരിച്ചിട്ടായിരിക്കും അവർ ഈ ഫുഡുകൾ കംപ്ലീറ്റ് വെച്ചിരിക്കുന്നത്, അതിൻ്റെ പാത്രങ്ങളെല്ലാം പറക്കി വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഗ്ലാസ്സുകളെല്ലാം നിരത്തി വെച്ചിരിക്കുന്ന എല്ലാം ന്യൂസ് പേപ്പറാണ്. ഇപ്പോൾ ന്യൂസ് പേപ്പർ ഒരു നെഗറ്റീവ് എനർജിയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് പെൻഡുലം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ പത്രത്തിൻ്റെ മുകളിൽ നിങ്ങൾ പെൻഡുലം പിടിച്ചു നോക്കൂ, അത് പോസിറ്റീവായിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യും. അതേസമയം കഴിഞ്ഞു പോയ ദിവസത്തെയോ പഴയ പത്രത്തിൻ്റെയോ പുറത്ത് നിങ്ങൾ പെൻഡുലം പിടിച്ചു നോക്കൂ, അത് ആൻറ്റി ക്ലോക്ക് വൈസിലാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നെഗറ്റീവ് എനർജിയാണ്, അതിനെ നമുക്ക് ഒഴിവാക്കാം. അപ്പം അടുക്കള എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. അതായത് കണക്ക് തന്നെ രാത്രി കാലങ്ങളിൽ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് ഇപ്പോൾ അതിനകത്തൊരു വിശ്വാസത്തിൽ പറയുന്നുണ്ട്, രാത്രി ഇതണക്ക് പിന്നെ മൂദേവി വന്ന് പിന്നെ അടുക്കളയിൽ നോക്കും. അടുക്കളയിൽ നോക്കുമ്പോഴത്തേക്ക് ഇതിങ്ങനെ അലങ്കോലപ്പെടുത്തി ഇട്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വൃത്തിയാക്കാതെ ഇട്ടാക്കുകയാണെങ്കിൽ മൂദേവി ലക്ഷ്മിയെ കളിയാക്കും. ഇപ്പം ലക്ഷ്മി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും. അതുകൊണ്ട് അടുക്കള എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം എന്നൊരു സ്റ്റോറി പറയുന്നുണ്ട്. അപ്പോൾ അത് എന്തിൻ്റെ ബേസിലായാലും അടുക്കള വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് അതിനകത്തൊരു പ്രധാന ഘടകമാണ് രാത്രി കിടക്കുന്ന സമയത്ത്. അതുപോലെ തന്നെ സ്റ്റൗ, നമ്മളുടെ സ്റ്റൗവിന് എന്തെങ്കിലും ഡാമേജുകളുണ്ടെങ്കിൽ അത് അപ്പോഴെ തന്നെ ശരിയാക്കണം. ഡാമേജ് എന്ന് പറയുന്നത് ഗ്യാസ് ലീക്കായി പോകുന്ന തരത്തിലുള്ള ഡാമേജ് അല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ അതിൻ്റെ ബർണർ മൊത്തം കരി പിടിച്ച് നല്ലതുപോലെ അത് ജ്വലിക്കുന്നില്ല എങ്കിൽ അത് അപ്പോഴപ്പോഴും ചെയ്യണം. അതൊക്കെ നമ്മുടെ വെൽത്തിനെ ഒരുപാട് എഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുപോലെ പല കിച്ചണുകളിലും നമ്മൾ ചെന്ന് നോക്കുമ്പോഴത്തേക്ക് ടാപ്പ് ഇങ്ങനെ ലീക്കായി കിടക്കുന്നതാണ്, ചെറിയ തുള്ളി തുള്ളിയായിട്ട് പോകും. ഇതെന്തിങ്ങനെ ലീക്കായി കിടക്കുന്നത്? അത് 2 ദിവസം ആയതേ ഉള്ളൂ സാറേ, അത് പിന്നെ പ്ലംബറെ വിളിച്ചിട്ട് ഇതുവരെ വന്നില്ല, അപ്പോൾ അത് ചെറിയൊരു ലീക്കുണ്ട്, അതിപ്പോൾ ശരിയാക്കാം. പക്ഷേ നമ്മളറിയാതെ ഫുങ്ഷൽ എന്ന് പറയുന്ന ജലം സമ്പത്താണ്. അപ്പോൾ ഇങ്ങനെ ഓരോ തുള്ളി ഇങ്ങനെ നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് പോകുമ്പോഴും നമ്മളറിയാതെ നമ്മളെ കൈ ചോർന്ന് നമ്മളുടെ സമ്പത്ത് നമ്മളിൽ നിന്നും പോകുന്നതിന് അത് കാരണമാകുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പം അതൊന്ന് സൂക്ഷിക്കുക. പിന്നെ ക്ലോക്ക്, കലണ്ടർ എന്നിവ സാധനങ്ങൾ അടുക്കളയിൽ വെക്കണ്ട എന്നും ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പം ഒന്ന് രണ്ട് ചില ടൂൾസുകളും കൂടെ പരിചയപ്പെടുത്താം. സമ്പത്തിനെ പറ്റിയാണല്ലോ നമ്മൾ സംസാരിച്ചത്. അപ്പോൾ നമുക്ക് സമ്പത്ത് വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഉള്ള ഒരു മുക്കാല് തവളയെ വയ്ക്കാം. 3 കാലുള്ളൊരു തവള എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് നമ്മുടെ വീട്ടിനുള്ളിലേക്ക് വരുന്നു. ഇത്തരത്തിലുള്ളൊരു ചൈനീസ് നാണയം ഇതിൻ്റെ ചുണ്ടിൽ ഇങ്ങനെ വെച്ചുകൊടുക്കാവുന്നതാണ്. അപ്പോൾ ചിലരിങ്ങനെ ചൈനീസ് കോയിൻസ് ചുണ്ടിൽ വെച്ചിട്ട് സൂപ്പർ ഗ്ലൂ ഒക്കെ വെച്ച് ഒട്ടിക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല, ഇങ്ങനെ ചുണ്ടിൽ വെച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഫ്രോഗ്, 9 ഫ്രോഗുകൾ നമുക്ക് വേണമെങ്കിലും വെക്കാം. ഇപ്പോൾ ഒറ്റ ഫ്രോഗ് നമുക്ക് പ്രധാന ഡോറിൽ നിന്ന് ഉള്ളിലോട്ട് നോക്കി വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് 9 ഫ്രോഗുകളാണെങ്കിൽ ഇങ്ങനെ ഒരു പിന്നെ ലൈനായിട്ട് ഇങ്ങനെ പോകുന്ന രീതിയിൽ ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് വയ്ക്കാം. പ്രധാന ഡോറിൽ നിന്നൊരു ഫ്രോഗ് കയറി കുറച്ച് മാറി മറ്റൊരു സ്ഥലത്ത് ഒരു ഫ്രോഗ് ഇരിക്കുന്നു, അവിടെ നിന്ന് അടുത്ത ഫ്രോഗ് വന്ന് അതിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയി അവസാനത്തെ ഫ്രോഗ് നമ്മളുടെ അലമാരയുടെ അടിയിൽ നിന്നിട്ട് മുകളിലോട്ട് നോക്കുന്നതിരിക്കാം. അപ്പോൾ 9 ഫ്രോഗുകൾ ഇങ്ങനെ ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിലേക്ക് വെൽത്ത് ശരിക്ക് വരാനായിട്ട് അതിനൊരു സാധ്യത ഉണ്ടാക്കുന്നുണ്ട്. അത് ചെറുതോ വലുതോ നിങ്ങളുടെ സാമ്പത്തികം അനുസരിച്ചായിട്ടുള്ളത് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് സിട്രിൻ്റെ സ്റ്റോൺസ് ആണ്. ഇപ്പോൾ ഇത്തരത്തിലുള്ള സിട്രിൻ്റെ സ്റ്റോൺസ് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇത് നമ്മളുടെ ഒരു നല്ലൊരു ബൗൾ നിറച്ച് നമ്മൾ ഇതിനകത്തിട്ട് വെക്കുന്നത് നമുക്ക് നല്ലതാണ്. അപ്പോൾ അത് നമുക്ക് ശരിക്കും വെൽത്ത് വരാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ ചൈനീസ് കോയിൻസ് ഇതിപ്പോൾ ശരിക്കും ആൾക്കാർ വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുന്നുണ്ട്. അത് ഒരു ഗോൾഡ് കോയിനും ഒരു കോപ്പർ കോയിനും കൂടിയാണ് ചൈനീസ് കോയിൻസ് ഉപയോഗിക്കുന്നത്. ഇത് നമ്മളിലേക്ക് വെൽത്ത് വരാനും അത് നിലനിർത്താനുമായിട്ട് വളരെ നല്ലൊരു ടൂളായിട്ട് കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥാപനത്തിൽ നിങ്ങൾ കണക്കുകളും കാര്യങ്ങളൊക്കെ എഴുതുന്ന ബുക്കിൻ്റെ മുകളിൽ ഇത്തരത്തിലുള്ള ഒരു ചൈനീസ് കോയിൻ എടുത്ത് വെച്ച് കെട്ടിവെക്കുന്നത് അതിലേക്കുള്ള ഇൻകം വർദ്ധിക്കാനായിട്ട് നല്ലൊരു റെമഡിയായി ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ സിട്രിൻ്റെ തന്നെ നമുക്കതിൻ്റെ ബ്രേസ്ലെറ്റ് ഉണ്ട്. അതുപോലെ മറ്റ് സ്റ്റോൺസ് എന്ന് പറയുന്ന ടൈഗറായി നമ്മളെപ്പോഴും ആക്റ്റീവായിട്ട് നിൽക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അമത്തിസ്റ്റ് എപ്പോഴും ഒരു ഡിവൈൻ പ്രൊട്ടക്ഷനും ലഹരിയിൽ നിന്നും നമ്മൾ ലഹരി ഉപയോഗിക്കാതിരിക്കാനും ലഹരിയിൽ നിന്ന് മുക്തനാവാനും ഒക്കെ അമത്തിസ്റ്റ് നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹെൽത്ത് മെച്ചപ്പെടാനായിട്ട് ഗ്രീൻ ജേഡ് നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ വിവാഹം നടക്കാനായിട്ട് റോസ് ക്വാർട്സിൻ്റെ ബ്രേസ്ലെറ്റ്, പെൻഡൻറ്റ്, പിന്നെ മാലകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളും നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.